ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കടന്നു വരുമ്പോൾ അവിടെ ഇതാ രണ്ട് സഹോദരങ്ങൾ തമ്മിൽ നല്ല സന്തോഷത്തോടു കൂടി നല്ല ധാരണയോടുകൂടി രണ്ടുപേർ രണ്ട് ദേശത്തേക്ക് പിരിഞ്ഞു പോകുകയാണ്. പേര് ലോത്ത്, അബ്രഹാം. ഈ ലോത്ത് തന്നെ വിട്ടു പിരിഞ്ഞ ആ സമയത്ത് അവിടെ വചനം പറയുകയാണ്, ലോത്തോ നല്ല അംശം, നല്ല ദേശം, നീരോട്ടമുള്ള പച്ചപ്പുള്ള ഏറ്റവും നല്ല ദേശം തന്നെ അവൻ്റെ ബുദ്ധിക്കനുസരിച്ച് അവൻ തിരഞ്ഞെടുത്തു. ആ സമയത്ത് സർവശക്തനാകുന്ന ദൈവം ഈ അബ്രഹാമിൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് തന്നോട് പറയുക, നീ ഭയപ്പെടേണ്ട, ഒന്നിനെ ചൊല്ലിയും നീ വിചാരപ്പെടേണ്ട, കാരണം സർവശക്തനാകുന്ന ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ ഒരൊറ്റ കാര്യം ചെയ്യുക, നീ ആയിരിക്കുന്ന സ്ഥലത്ത് തല പൊക്കി നോക്കുക, ദേശത്ത് നെടുകയും കുറുകയും നടക്കുക. നിന്റെ വിശ്വാസത്തിൻ്റെ ആഴം എത്രത്തോളമോ അതിനനുസരിച്ച് നീ മുമ്പോട്ട് പ്രവർത്തിച്ചു കൊള്ളുക. ആ പ്രവർത്തനത്തിൻ്റെ അനന്തരഫലം എന്താ സംഭവിക്കുന്നത്? ഇന്ന് കാണുന്ന ഇസ്രയേൽ ഉടലെടുക്കുവാൻ ഇടയായി. പ്രിയ ദൈവപൈതലേ, അങ്ങനെയാണ് എങ്കിൽ ദൈവം നിന്നോട് പറഞ്ഞ ആ വാഗ്ദത്തത്തിനനുസരിച്ച് നിനക്ക് ആ ദേശത്ത് കൂടെ നെടുകയും കുറുകയും ഒന്ന് നടന്ന് ആ ദേശത്തെ ഒന്ന് പിടിക്കാൻ, അല്ലെങ്കിൽ നിന്റെ നന്മ എവിടെയാണോ മുടങ്ങിക്കിടക്കുന്നത് ആ മുടങ്ങിക്കിടക്കുന്ന ഭാഗത്തെ യഥാർത്ഥമായി ആത്മമണ്ഡലത്തിൽ തിരിച്ചറിഞ്ഞ് അതിന് അനുസരിച്ച് അതിന് എതിരായിട്ട് പടപൊരുതിക്കൊണ്ട് ആത്മാവിൽ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വിഷയത്തെ പിടിച്ചെടുക്കാൻ ശത്രു എത്ര കവർന്നുകൊണ്ട് പോയതാണെങ്കിലും ആ കവർന്നുകൊണ്ടുപോയ ആ നന്മയെ, ആ നന്മ എന്ന് ഞാൻ പറയുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ മേൽ നഷ്ടപ്പെട്ടു പോയ വിദ്യാഭ്യാസമോ, ജോലിയിൽ ഉയർച്ചയ്ക്ക് ലഭിക്കേണ്ടുന്ന ആ സാഹചര്യങ്ങളോ, ജോലി മേഖലയിൽ നീ ഇന്ന് അനുഭവിക്കുന്ന പലവിധമായ പ്രഷറുകളോ, അങ്ങനെ എന്തു തന്നെ ആയിക്കോട്ടെ, നിന്റെ ജീവിതയാത്രയ്ക്കകത്ത് നിന്റെ മുമ്പോട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് വിരോധമായി എന്തു തന്നെ മുമ്പിൽ നിലനിൽക്കുന്നു എങ്കിൽ അതിനെ നോക്കിയിട്ട് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഒന്ന് കൽപ്പിച്ചേ, ഞാൻ ഈ ഉലകത്തെ സൃഷ്ടിച്ച ആ നല്ല കർത്താവിൻ്റെ മകനാണ് അല്ലെങ്കിൽ മകളാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഭൂമിയിൽ ചില അവകാശങ്ങളുണ്ട്. ഞാൻ നിത്യതയിലെത്തുന്നത് വരെയും ഈ ഭൂമിയിൽ പാർക്കുന്ന അത്രയും കാലഘട്ടത്തിൽ എനിക്ക് ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും. നീ അതിനെ ആത്മാവിൽ കണ്ടുകൊണ്ട് ഒരു തീവ്രമായ പ്രാർത്ഥനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒന്ന് മുമ്പോട്ട് ചുവടുവെക്കുവാൻ തയ്യാറാകുന്നു എങ്കിൽ നിശ്ചയമായും യേശുവിനെ കണ്ടുകൊണ്ട് വെള്ളത്തിൻ്റെ മുകളിലേക്ക് നടന്നുപോയ പത്രോസിനെ പോലെ തന്നെ നിനക്കും അസാധ്യങ്ങളുടെ നടുവിൽ സാധ്യമാകുന്ന ചില നന്മകളെക്കുറിച്ചാണ് ഇന്ന് പകലിൽ വിളിച്ചു പറയുന്നത്. അങ്ങനെയെങ്കിൽ വിശ്വാസത്തോട് വിളിച്ചു പറ, എൻ്റെ നന്മ നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത് നിന്ന് എന്നിലേക്കത് മടങ്ങി വരാൻ പോകുന്നു. അത് നൂറിരട്ടി ശക്തിയോടെ മടങ്ങി വരാൻ പോകുന്നു. ഞാനത് പ്രാപിക്കുക തന്നെ ചെയ്യും. എൻ്റെ കർത്താവ് അതിനെന്നെ സഹായിക്കും. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ചലനത്തിന് കാരണമാകട്ടെ. ആമേൻ.